നോക്കൂ, നമ്മളെല്ലാ പോട്ടി മിക്സും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട്, പ്രത്യേകിച്ച് അമ്മമാർക്കൊക്കെയാണ് ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പാവുക. കണ്ടോ, നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ എടുക്കും, വെക്കും, വലിക്കും എല്ലാം ചെയ്യാം കേട്ടോ. ഇതൊക്കെ നട്ടിട്ടുള്ളത് അലോവേരയാണ്. അപ്പൊ ഈ അലോവേര മാത്രമല്ല, നിങ്ങൾക്ക് വീട്ടിലുള്ള ഏത് പൂച്ചെടികളാണെങ്കിലും പച്ചക്കറികളൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു പോട്ടി മിക്സിൽ നിങ്ങൾക്ക് നടാവുന്നതാണ്. അപ്പൊ നമ്മുടെ അലോവേരയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വളർന്ന് നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് അടിവശത്ത് തൈകളുണ്ട്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറിച്ചെടുക്കും, എണ്ണ കാച്ചും, അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അപ്പൊ എളുപ്പത്തിൽ നമുക്ക് അലോവേര എങ്ങനെയാണ് വീട്ടിൽ നടുന്നതെന്ന്. അപ്പൊ നടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലത്തെ ഒരു പത്ത് പന്ത്രണ്ടോ ഇഞ്ചിന്റെ ചട്ടി എടുക്കുക, അല്ലെങ്കിൽ ഗ്രോ ബാഗ് എടുക്കുക കേട്ടോ. ഗ്രോ ബാഗിലും ചാക്കിലും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് നടാം. അപ്പൊ ഇന്ന് ഞാനൊരു ചട്ടിയാണ് എടുക്കുന്നത്. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല കാര്യമായിരിക്കും. അപ്പൊ ഞാനിതാ ഇതുപോലത്തെ ഒരു ചട്ടി എടുത്തു. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ടൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ അതുപോലെ ഫേസ്ബുക്ക് പേജിലും വീഡിയോ ഇടുന്നുണ്ട്. അതിൽ വീഡിയോ കാണുന്നവരാണെങ്കിലും ആ പേജ് അങ്ങ് ഫോളോ ചെയ്തോ കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒരു ലൈക്ക് അടിക്കാനും മറക്കണ്ട. അപ്പൊ ഞാനിതാ ഇതുപോലെ ഇനി നമുക്ക് ഈ ഒരു ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് കരിയില, അപ്പൊ കരിയില നമുക്ക് എല്ലാവർക്കും കിട്ടുന്നതാണ്, വലിയ പ്രയാസമൊന്നുമില്ല. എവിടെ താമസിക്കുന്നവർക്കാണെങ്കിലും ഒന്ന് കരിയില, കുറച്ച് കരിയില കിട്ടാൻ വലിയ പ്രയാസമൊന്നുമില്ല അല്ലെ. അപ്പൊ കരിയില ചില്ലറക്കാരനൊന്നുമല്ല കേട്ടോ. കരിയില കുറച്ച് നമുക്ക് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ചട്ടിക്ക് ഭാരം തോന്നിക്കൂല, വേരോട്ടം നിറയാനും നന്നായിട്ട് നടക്കാനും, അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു കുറച്ച് കഴിയുമ്പോൾ ഈ ഒരു കരിയില നല്ലൊരു വളമായിട്ട് കരിയില കമ്പോസ്റ്റായിട്ട് നമ്മുടെ ചട്ടിയിൽ നിന്നും ചെയ്തോളൂ. അത് നമ്മുടെ ചെടിക്കും വളർച്ചയ്ക്കും നല്ലതാണ് കേട്ടോ. അപ്പൊ കരിയില ഞാനിതാ ഇതുപോലെ കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് ഉടയ്ക്കുന്നുണ്ട്. കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആണെങ്കിലും നമ്മൾ കുറച്ച് മുന്നേ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ അതിൻ്റെ റിസൾട്ട് ആണെങ്കിലോ ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ചെടികൾക്കാണെങ്കിലും പച്ചക്കറികൾക്കാണെങ്കിലും നമുക്ക് സീറോ കോസ്റ്റിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു വളമാണ് നമ്മുടെ കരിയില കമ്പോസ്റ്റ്. അപ്പൊ എന്തായാലും കുറച്ച് കരിയിലൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം കരിയില നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ മുകളിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് പോട്ടി മിക്സ് ആണ്. അപ്പൊ നിങ്ങൾക്ക് വളമുള്ള മണ്ണ് എടുക്കാം, ഇനി അല്ലെങ്കിൽ സാധാ മണ്ണാണെങ്കിലും എടുക്കാം കേട്ടോ. വളം വളമുള്ള മണ്ണ് എന്ന് വെച്ചാൽ നമ്മളെ ചാണകപ്പൊടി മണ്ണും കൂടി മിക്സ് ചെയ്തതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കമ്പോസ്റ്റും മണ്ണും കൂടി മിക്സ് ചെയ്തതോ എന്തും എടുക്കാം. ഞാൻ അങ്ങനെ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. ഇപ്പൊ ചില സമയത്തൊക്കെ എടുക്കും. ഇന്നെനിക്ക് യാതൊരു ചാണകപ്പൊടിയോ കാര്യങ്ങളൊന്നും വീട്ടിലില്ല. പിന്നെ ഞാൻ കൂടുതലായിട്ട് കമ്പോസ്റ്റാണ് എടുക്കാറുള്ളത്, അതും ഇല്ല കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ ഇല്ലാതെ വരുന്നൊരു സാഹചര്യത്തിൽ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്, നിങ്ങൾക്കും ചെയ്യാം. കാരണം ഇത് അത്രയും നല്ലൊരു റിസൾട്ടാണ്. നമുക്ക് ചെടീൻ്റെ മുരടിപ്പ് മാറി ചെടി നന്നായിട്ട് വളരാൻ സഹായിക്കുന്നതാണ് കേട്ടോ. ഒന്നുമല്ല, ഇതും നിങ്ങൾക്ക് കിട്ടാൻ പ്രയാസമില്ല. ഇത് നമ്മുടെ ഉള്ളീൻ്റെ തൊലിയാണ്. ഉള്ളിത്തൊലി മാത്രമല്ല കേട്ടോ, എനിക്ക് ഈ ഉള്ളിത്തൊലി ഈ ഉള്ളിത്തൊലി വീട്ടിലുള്ളതൊന്നുമല്ല. ഞാൻ ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്നും എനിക്കറിയുന്ന പച്ചക്കറി കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരുന്നതാണ് കേട്ടോ. കാരണം എൻ്റെ ഒരുവിധം ചെടികളൊക്കെ ഞാൻ നടുന്നത് ഈ ഒരു രീതിയിലാണ്. ഇതിന് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധയോ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കണ്ട, ഇതുപോലെ അങ്ങ് നട്ടാൽ മതി. പിന്നീട് യാതൊരു പരിപാലനം കൊടുക്കണ്ട. തൈകളൊക്കെ നിറയുന്ന സമയത്ത് അതൊക്കെ അങ്ങ് മാറ്റി നട്ടു കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാനിതാ കുറച്ച് ഉള്ളീൻ്റെ തൊലി എടുത്തു. ഉള്ളിത്തൊലി മാത്രമല്ല, വീട്ടിൽ ഏത് കിച്ചൺ വേസ്റ്റ് ഉണ്ടെങ്കിലും എടുക്കാം. എനിക്കിപ്പോൾ ഉള്ളിത്തൊലി മാത്രമേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അത് മാത്രം എടുത്തത്. എന്നിട്ടിങ്ങനെ മണ്ണിട്ട് കൊടുക്കുക. മണ്ണിട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ആ മണ്ണിലേക്ക് ഉള്ളിത്തൊലി പെട്ടെന്ന് വളമായിട്ട് മാറും. അതുപോലെ അടിയിൽ നമ്മുടെ കരിയിലുണ്ട്, അതിൻ്റെ മുകളിൽ മണ്ണുണ്ട്, അതിൻ്റെ മുകളിൽ നമ്മുടെ ഉള്ളിത്തൊലി ഉണ്ട്, അതിൻ്റെ മുകളിൽ നമ്മൾ സാധാ മണ്ണ് പിന്നീട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പൊ നമ്മുടെ ആ ഒരു പൊട്ടി മിക്സ് നല്ല നല്ല നമ്മുടെ ആ ഏത് ചെടിയാണെങ്കിലും നമുക്ക് നട്ടു കൊടുക്കുന്ന സമയത്ത് ആ ചെടിക്ക് വേണ്ട എല്ലാ ഗുണം ഈ ഒരു പൊട്ടി മിക്സിൽ നിന്ന് ലഭിക്കൂല്ലേ. അതാണ് കേട്ടോ ഇതിന്റെ പ്രത്യേകത. ഇപ്പൊ ഇതാ കണ്ടോ, ചട്ടിക്ക് ഒട്ടും ഭാരമില്ല. നമ്മൾ വളരെ നിസ്സാരമായിട്ട് സിമ്പിളായിട്ടാണ് കേട്ടോ എടുക്കുന്നതും വെക്കുന്നതൊക്കെ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതിലേക്കൊരു അലോവേരേൻ്റെ തൈയും കൂടി നട്ടു കൊടുക്കാം. അപ്പൊ നടാനുള്ള തൈ ഇത് ഞാൻ മുന്നേ ഇതുപോലെ കുറേ തൈ ഉണ്ടായപ്പോൾ ഞാൻ കുറച്ച് പറിച്ചിങ്ങനെ നട്ട് വെച്ചതാണ് കേട്ടോ. കാരണം വലിയ മദർ പ്ലാന്റിൻ്റെ അടിയിൽ നിറയെ തൈയാണ് തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ പറിച്ചിട്ട് ഇതുപോലെ ഈ ഒരു ചട്ടിയിലേക്ക് നട്ട് വെച്ചതാണ്. അപ്പം ഇതിൻ്റെ ഈ തൈയിൻ്റെ തൈയിൽമ തന്നെ വീണ്ടും ഒരുപാട് തൈകൾ ഉണ്ടായിട്ടോ. ഇതിൻ്റെ രഹസ്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, കിച്ചൺ വേസ്റ്റ് നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് തൈകൾ നിറയും. പ്രത്യേകിച്ച് നമ്മുടെ മുട്ടത്തോടൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ഉള്ളീൻ്റെ തൊലി ഞാൻ പറയാറുണ്ട്, എപ്പോഴും നമ്മുടെ ചെടികൾക്ക് പ്രതിരോധ ശേഷി കിട്ടാനും ചെടി വളരാനും തൈകൾ നിറയാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം എന്തായാലും ഞാൻ അത് വെച്ച് നടുന്നില്ല, കാരണം അതൊക്കെ കുഞ്ഞു കുഞ്ഞു തൈയാണ് കേട്ടോ. നമ്മുടെ മണ്ണിലേക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് അത് മണ്ണിലേക്ക് ചേർന്ന് മൂടിപ്പോവും. പിന്നീട് പറഞ്ഞാൽ ഈ ഒരു അലോവേര അത്ര ഉഷാറില്ല, ഇതൊരു വശത്തേക്ക് ചെരിഞ്ഞാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് അതിൻ്റെ രണ്ട് മൂന്ന് ഇലയൊക്കെ പറിച്ച് കളയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഏറ്റവും വാലറ്റൊന്ന് ഒന്ന് കട്ട് ചെയ്യുക. ഇങ്ങനെ ആയിരിക്കണം നമ്മൾ അലോവേര നടേണ്ടത്, അല്ലെങ്കിൽ ഒരു വശത്തേക്കാണ്ട് ചെരിഞ്ഞു പോവും. ആദ്യം നടുമ്പോൾ തന്നെ അതാണ്ട് പൊട്ടിച്ചിട്ട് അതുകൊണ്ട് ആ ഒരു വേര് ഭാഗം മാത്രം മണ്ണിലേക്ക് വെക്കുക കേട്ടോ. ബാക്കിയൊക്കെ പുറത്തോട്ട് തന്നെ കറക്റ്റായിട്ട് നിൽക്കണം. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പെട്ടെന്ന് ആ ഒരു ഇലേൻ്റെ ഭാഗമാണ് ചീഞ്ഞ് പോവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാനിതാ കുറച്ച് കരിയില ഇട്ടങ്ങ് പൊതിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കട്ടിയിൽ അങ്ങ് പൊതിയിട്ട് കൊടുക്കുക കണ്ടോ, ഇതുപോലെ ചെയ്യുന്നുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് നനച്ച് കൊടുക്കുക. പൊതിയിട്ടുകൊണ്ട് നിങ്ങൾ ഡെയിലി നനയ്ക്കണ്ട. ഒരു പത്ത് ആ പോട്ട് ഡ്രൈ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ, നന്നായിട്ട് ഡ്രൈ ആണെങ്കിൽ മാത്രം നനച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെ ഞാനിതാ ഓരോ അലോവേരി നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ അലോവേര നട്ടിട്ട് നല്ല വെയിലുള്ള ഭാഗത്ത് ഒരിക്കലും കൊണ്ടുപോയി വെക്കരുത്. നല്ലതുപോലെ തണൽ കിട്ടുന്ന എന്നാറ്റോ ഇരുട്ട് ഭാഗത്തും വെക്കരുത് കേട്ടോ. അത്യാവശ്യം സൺലൈറ്റ് വേണം തന്നെ, എന്നാൽ ഒരുപാട് വെയിലില്ലാത്തൊരു ഭാഗത്ത് വേണം നമ്മൾ അലോവേര ചെടികൾ നടാൻ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കണ്ടോ, അത്യാവശ്യം നന്നായിട്ട് ഇലയ്ക്കൊക്കെ വണ്ണമുണ്ട്, നല്ലതുപോലെ തന്നെ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ എണ്ണ കാച്ചുന്നതും താളി ഉണ്ടാക്കുന്നതൊക്കെ വീഡിയോ നമ്മൾ ഒരുപാട് ചാനലിൽ ഇട്ടിട്ടുണ്ട്. എളുപ്പമാണ്, നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട, സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അതിൻ്റെ റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഇതുപോലെ വീട്ടിൽ തന്നെ നമുക്ക് നാച്ചുറലായിട്ടുള്ള അലോവേര വെച്ചിട്ട് നമുക്ക് അലോവേര മാത്രം മതി നമുക്ക് എണ്ണ ഉണ്ടാക്കിയെടുക്കാൻ, സമയവും വേണ്ട. എളുപ്പത്തിൽ ഒരു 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 അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എണ്ണ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത്രയും ഫാസ്റ്റിൽ രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അലോവേര നടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഇതുപോലെ, ഇപ്പോൾ അലോവേര എവിടെ നിന്നാണ് കിട്ടുക എന്ന് കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അലോവേര നമുക്ക് ആയുർവേദ കടയിലൊക്കെ ഉണ്ടാവും കേട്ടോ തൈകൾ, അത് വാങ്ങിച്ച് നട്ടാൽ മതി. ഒന്ന് ട്രൈ ചെയ്യുക. Okay friends, bye.